അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, തൂഫാനുൽ അഖ്സ രണ്ട് ആണ്ട് പിന്നിടുകയാണ്. ഫലസ്തീനികളുടെ ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും രണ്ട് ആണ്ട് കൂടിയാണ് തികയുന്നത്. ഇന്ന് തൂഫാനുൽ അഖ്സയെക്കുറിച്ച്, ഫലസ്തീൻ പോരാട്ടത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനും വിലയിരുത്താനും ബഹുമാന്യനായ ഇല്യാസ് മൗലവി നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. തൂഫാനുൽ അഖ്സ രണ്ട് ആണ്ട് പിന്നിടുമ്പോൾ ഒരുപാട് വായനകളും നിരൂപണങ്ങളും അത് സംബന്ധമായി വരുന്നുണ്ട്. ഇല്യാസ് മൗലവിക്ക് പിന്നെ ഈ ഫലസ്തീൻ ജനതയോട് നേരത്തെ തന്നെ നല്ല ബന്ധം വിദേശത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഷെയ്ഖ് അഹമ്മദ് യാസീനൊക്കെ താങ്കൾ നേരിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം ഫലസ്തീനികളെ താങ്കൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ജനതയെ താങ്കൾ നോക്കിക്കാണുന്നത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഷഹീദ് അഹ്മദ് യാസീൻ ജീവിതത്തിൽ കണ്ട് കൺകുളിർത്ത കാഴ്ചകളിൽ ഒരിക്കലും മായാതെ മങ്ങാതെ മറക്കാതെ ഓർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഖാലിദ് മിഷിയലിനെ വധിക്കാനുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ട ഇസ്രായേൽ നിർബന്ധിതരായി ഹുസൈൻ രാജാവിൻ്റെ ആവശ്യപ്രകാരം മോചിപ്പിച്ചതാണ് ഷെയ്ഖ് അഹമ്മദ് യാസീനെ ജയിലിൽ നിന്ന്. അങ്ങനെ ജയിലിൽ നിന്ന് മോചിതനായി അദ്ദേഹം ഗസയിൽ തിരിച്ചെത്തിയതിന് ശേഷം ഒരു പര്യടനം ഗസക്ക് പുറത്ത് നടത്തിയിരുന്നു. അങ്ങനെയാണ് ഖത്തർ ഗവൺമെൻറ് ഔദ്യോഗികമായി അദ്ദേഹത്തെ ക്ഷണിച്ച് ഖത്തറിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം വന്ന് ഷെറാട്ടൺ ഹോട്ടലിലായിരുന്നു അദ്ദേഹത്തിന് താമസം ഒരുക്കിയിരുന്നത്. അപ്പോൾ അമീർ ആദ്യമായിട്ടാണ് അങ്ങനെയുള്ള ഡിപ്ലോമാറ്റിക് അല്ലാത്ത ഒരു പണ്ഡിതനായ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനെ അദ്ദേഹം താമസിക്കുന്ന അവിടത്ത് അങ്ങോട്ടേക്ക് പോയി കണ്ടത്. അത് ഖത്തറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടേക്കും. അങ്ങനെ ഖത്തരികളും അവിടെയുള്ള പ്രവാസികളൊക്കെ ചേർന്ന് ഇദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തിരുന്നു ഖത്തർ സ്റ്റേഡിയത്തിൽ വെച്ച്. അപ്പോൾ അവിടെ വെച്ചാണ് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള മുഹമ്മദ് നസാൽ എന്ന ഹമാസിൻ്റെ നേതാവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തി കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ സാധാരണ വീൽ ചെയറിലുള്ള ആളുകൾ കൈ കൊടുത്താൽ കൈ കൊടുക്കുകയും സലാം പറയുകയും പിന്നെ ഒക്കെ ചെയ്യുമല്ലോ. അദ്ദേഹത്തിൻ്റെ കൈ ഇവിടെ മാത്രമേ ഇളകുള്ളൂ. ആ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ കഴിയില്ല. വാദം അത്രയും ശരീരത്തെ മൊത്തം തളർത്തിയിട്ടുണ്ട്. അതേപോലെ കഴുത്ത് ഇങ്ങനെ മാത്രമേ ഇളകുള്ളൂ. എന്ന് വെച്ചാൽ ഇങ്ങനെ ശരീരം മൊത്തം ഇങ്ങനെ ഇളകാൻ കഴിയില്ല. പക്ഷേ വളരെ പ്രകാശിക്കുന്ന ഒരു ഒരു മുഖമായിരുന്നു. നല്ല തൂവെള്ള കുത്രയും കാലൊക്കെ ഇട്ട്, അല്ല കാലിൽ കുത്രയിട്ട് പിന്നെ നല്ല താടി, പുഞ്ചിരിക്കുന്ന മുഖമാണ്, ശബ്ദവും ചെറിയ ശബ്ദമാണ്. അങ്ങനെ അദ്ദേഹം വന്ന് പ്രസംഗിച്ച് നേർക്ക് നേരെ അങ്ങനെ നമ്മൾ ഇരുന്നിങ്ങനെ അത് ആ പ്രസംഗം ശ്രവിക്കുകയായിരുന്നു. അപ്പോൾ ഖത്തറിലന്ന് ഭയങ്കര ആവേശമായിരുന്നു എല്ലാവരും, ഇതേതാ ഒരു മനുഷ്യൻ എന്ന്. അപ്പം ഞാനന്നിങ്ങനെ ചിന്തിച്ചത്, ഈ മനുഷ്യനാണ്, ഈ തലല്ലാത്ത വേറൊന്നും ഇളകാത്ത ഒരു മനുഷ്യനെയാണ് ലോകത്തെ ഏറ്റവും വലിയ ആയുധം ഉപയോഗിച്ച് ഇസ്രായേൽ കൊന്നു കളഞ്ഞത്. സുബഹി നമസ്കരിച്ച് അദ്ദേഹം വീൽ ചെയറിൽ ഒരാളിങ്ങനെ ഉന്തി കൊണ്ടുവരികയാണ്. ഉന്തി നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് എഫ് പതിനാറ് വിമാനം ബോംബ് വർഷി മിസൈൽ വർഷിക്കുകയും മിസൈൽ വിക്ഷേപിച്ചുകൊണ്ട് മിസൈൽ അയച്ച് അദ്ദേഹത്തെ കൊല്ലുന്നത്. കൊല്ലുക എന്ന് വെച്ചാൽ ആ വീൽ ചെയറിൻ്റെ ടയ ച ചെയറും ഒക്കെ പിന്നെ ആ വീലും ഒക്കെ ചെതറിപ്പോയതാണ് കാണുന്നത് ആ മൃത.
ആ, അന്ന് തൊട്ടടുത്ത് ഇസ്മായിൽ ഹനി ഉണ്ടായിരുന്നു. അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ ഞാൻ പിന്നീട് കേട്ടിരുന്നു.
ആ അതെ അതെ, കാരണം ഇസ്മായിൽ ഇവരൊക്കെ മുറാഫിക്കിങ്ങളാണ്, കൂടെ സന്തത സഹചാരികളായിട്ട് നടക്കുന്ന സമയമാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ്, പതിനൊന്ന് ദിവസം കണ്ടായിട്ടുള്ളൂ, തൊട്ട നേതാവ് അബ്ദുൽ അസീസ് റന്തീസിയും. അപ്പോൾ ഈ കൊല്ലപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഞാനന്ന് ഖത്തർ റേഡിയോയിൽ വർക്ക് ചെയ്യാണ്. പക്ഷേ പിന്നെ മൃതദേഹമൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നത് അത്രയും മാരകശേഷിയുള്ള മിസൈലായതുകൊണ്ട് ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ അവശേഷിച്ചിട്ടുണ്ടാവില്ല എന്നാണ്. ഈ ഒരു മനുഷ്യനെ കൊല്ലാൻ എഫ് പതിനാറ് ബോംബർ വിമാനം ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ്റെ ശരീരമോ അദ്ദേഹത്തിൻ്റെ ആക്ഷനോ അദ്ദേഹത്തിൻ്റെ ആയുധമോ ഇതൊന്നുമല്ല ലോകത്തന്ന് ലോകം ഇസ്രായേൽ പോലുള്ള ഒരു കിരാത രാജ്യം അതിൻ്റെ നേതാക്കന്മാർ സയനിസ്റ്റുകൾ പേടിച്ചിരുന്നത്. ഈ മനുഷ്യൻ ബീജാവാപം നൽകിയ ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനവും അതിൻ്റെ തലച്ചോറും എന്നൊക്കെ പറയുന്ന ആ അർത്ഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ വില എന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയേഴ്. അപ്പോൾ ഇപ്പോൾ തൂഫാനുൽ അഖ്സ രണ്ട് വർഷം പൂർത്തിയായി. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധം, ഇത്രയും നീണ്ടു നിൽക്കുന്ന യുദ്ധം. ഇസ്രായേൽ ഹർബുൽ അയ്യാം സിത്ത എന്നാണ് പറയുക അറുപത്തേഴിലെ യുദ്ധത്തിന്. സിറിയയുടെ ജോലാൻ കുന്നുകൾ പിടിച്ചെടുത്തു, അതിന്നും ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ഈജിപ്തിൻ്റെ സീന, ഗസയുടെ പത്തിരട്ടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു വലിപ്പം. സീന മൊത്തം പിടിച്ചെടുത്തു. വെസ്റ്റ് ബാങ്ക് മൊത്തം ഇസ്രായേലിൻ്റെ കയ്യിലായി, ഗസയും കയ്യിലായി. അങ്ങനെ ഇസ്രായേൽ കുബറയുടെ ഒന്നാം ഘട്ടം അറുപത്തിയേഴിൽ പൂർത്തിയായി. ആറ് ദിവസം കൊണ്ടാണ് ആറ് ദിവസം കൊണ്ടാണ് യുദ്ധം അവസാനിച്ചതും.
നമ്മൾ സിക്സ് ഡേ വാസം എന്ന് പറയുന്നത് പ്രശസ്തമായ.
ആ അതെ അതെ, ഹർബുൽ അയ്യാം സിത്ത, ആറ് ദിവസത്തെ യുദ്ധം എന്ന് തന്നെ അറബികൾ ലോകത്ത് നാണം കെട്ട ദിവസം വർഷം. പിന്നെ വർഷം പിന്നെ എഴുപത്തി മൂന്നിലാണ് ലേശം ഒരു അന്തസ്വാഭിമാനം അവർക്ക് വന്നത്. അതുവരെയും ഈ നാണക്കേട് കൊണ്ട് ഇതാകുകയായിരുന്നു. പക്ഷേ ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ മുഴുവൻ തല ഉയർത്താണ്.
ഈ നാൽപ്പത് കിലോമീറ്റർ വീതിയും എത്ര എഴുപത് കിലോമീറ്ററോ അത്രയുമുള്ള ഒരു മലപ്പുറം ജില്ലയും വയനാട് ജില്ലയും കൂടി ചേർന്ന അത്രയുള്ള ഒരു പ്രദേശത്തെ ഇത് ഇസ്രായേലും ഹമാസും അല്ലെങ്കിൽ ഗസയിലെ ചെറുത്തുനിൽപ്പ് ഇവരും തമ്മിലുള്ള പോരാട്ടമല്ല, ഇത് ലോകം മൊത്തമാണ്. ചില നിരീക്ഷകർ പറയും, സൈനിക നിരീക്ഷകർ പറയുന്നത് യുദ്ധം തുടങ്ങിയത് മുതൽ ബ്രിട്ടൻ്റെ ചാര വിമാനങ്ങൾ മുകളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ വേറെയും ചില രാഷ്ട്രങ്ങളുടെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇവർ ഈ നാടുകളിൽ നിന്നൊക്കെ മുത്തത്തവ്യങ്ങളെന്നാണ് അറബി ഭാഷയിൽ പറയുന്നത്, വളണ്ടിയർമാരായിട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത് വീര ശൂരന്മാരായ രക്തസാക്ഷ്യം അതിൻ്റെ പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുർത്തസക്ക എന്നാണ് മറ്റുള്ളവർ വിശദീകരിക്കുന്നത്, ചോറ്റുപട്ടാളം. പക്ഷേ അവർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം ഫ്രീ ആയിട്ട്. അതിൻ്റെ പുറമെ കൂലിപ്പട്ടാളം വേറെ തന്നെ ഉണ്ട്. അതിൻ്റെ പുറമെ ഇസ്രായേലിലെ സൈന്യം അങ്ങനെ തന്നെ എല്ലാ ആയുധം വേസ സമയത്ത് എല്ലാം ചെയ്തിട്ട് രണ്ട് വർഷം നീണ്ട യുദ്ധത്തിൽ ഇപ്പോഴും ഒരു ബന്ദിയെ ജീവനോടെ അവർക്ക് അവിടുന്ന് രക്ഷിച്ചെടുക്കാൻ ഇപ്പോൾ ഗസയുടെ തൊണ്ണൂറ് ശതമാനം അവരെ കയ്യിലാണെന്നാണ് പറയുന്നത്.
അതുപോലെ അവർ റിസർവ് സൈന്യത്തെ വേറെയും
തൊണ്ണൂറ്റഞ്ച് ശതമാനവും ബിൽഡിങ്ങുകളൊക്കെ നശിപ്പിച്ചു. എന്നിട്ടും ഇന്ന് ഹമാസ് പറയുന്നത് എന്താണ്? അവസാനത്തെ ബന്ദിയെ ഞങ്ങൾ മോചിപ്പിക്കുമ്പോൾ ഗസയുടെ മണ്ണിൽ നിന്ന് ഇസ്രായേലിൻ്റെ അവസാനത്തെ സൈനികനും പിന്മാറിയിട്ടുണ്ടാവണം എന്നാണ്.
പിന്മാറണം.
എവിടുന്നാണ് ഇത് കിട്ടുന്നത്? ഇത് ഈ ഊർജം എവിടുന്നാണ് കിട്ടുന്നത്? അവരുടെ മുദ്രാവാക്യത്തിലെ വ്യക്ത വ ഇന്നഹു ലജിഹാദ് നസ്റുൻ ഔ ഇസ്തിഷ്ഹാദ്, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷ്യം. അങ്ങനത്തെ ജനതക്ക് ആയുധമൊക്കെ രണ്ടാം സ്ഥാനത്തേ വരുന്നുള്ളൂ. അതാണിപ്പോൾ ഈ തൂഫാൻ അക്സയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പുറമെ തൂഫാനുൽ അഖ്സ ലക്ഷ്യം വെച്ചതെല്ലാം നേടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതേസമയം ഇസ്രായേലാണെങ്കിൽ ഒരു ലക്ഷ്യവും നേടിയിട്ടുമില്ല.
ഒരു ലക്ഷ്യവും നേടിയിട്ടില്ല. ആകെ നേടിയിട്ടുണ്ട് അവർ അറുപത്തിയേഴായിരത്തോളം മനുഷ്യരെ കൊന്നു,
അതിൽ ഇരുപതിനായിരത്തോളം കുട്ടികളുമാണ്.
കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ബിൽഡിങ്ങുകൾ അവർ നശിപ്പിച്ചു. പതിനാറായിരത്തോളം ആളുകൾ ഈ മൺ ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നറിയാതെ നഷ്ടപ്പെട്ട ഇതിൽപ്പെട്ടു. കുറേ കൃഷിഭൂമികൾ നശിപ്പിച്ചു. ഇതൊക്കെ ഇസ്രായേലിന് ആ അർത്ഥത്തിൽ ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. ലോകത്തെവിടെയും ആരും ചരിത്രത്തിലെവിടെയും ഇതൊന്നും വിജയത്തിൻ്റെ മാനദണ്ഡമായി ഒരാളും തന്നെ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കാൻ പോകുന്നുമില്ല, മനുഷ്യത്വം നിലനിൽക്കുന്ന കാലത്തോളം. അതാണ് ഇപ്പോഴത്തെ ചുരുങ്ങിയ ഒരു വിശദീകരണം എന്ന് പറയുന്നത്.
അപ്പം ഞാൻ നായിഫ് ബിൻ നഹാറിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഖത്തർ ചിന്തകൻ, ചെറുപ്പക്കാരനാണ്.
ഖത്തർ ചിന്തകൻ.
ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ വളരെ ട്രെൻഡിങ് ആണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, യഹിയ സിൻവാറിന് വേണമെങ്കിൽ മഹ്മൂദ് അബ്ബാസിനെ പോലെ അധികാരത്തിൻ്റെ പിന്നെ ഒരുപാട് സുഖ സൗകര്യങ്ങളിൽ അഭിരമിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ശുഹദാക്കളായ രക്തസാക്ഷികളായ നേതാക്കന്മാർ, അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം ഹമാസിൻ്റെ വലിയ നേതാക്കന്മാർക്ക് രഹസ്യമായിട്ട് വരാറുണ്ട് എന്ന് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ഈ നേതാക്കന്മാർ പോലും പോരാട്ട രംഗത്തുണ്ടാവുന്നു. അവർ അവർ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ അഭിലാഷമായിട്ട് മാറുന്നു. മറുഭാഗത്ത് ഇതുപോലുള്ള മഹ്മൂദ് അബ്ബാസിനൊക്കെ പോലുള്ള പലപ്പോഴും നമുക്കറിയാം ഹമാസിൻ്റെ ഒക്കെ പോരാട്ടത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് പ്രതികരിക്കുന്ന ഒരുപാട് ഭരണാധികാരികൾ നമുക്ക് കാണുന്നുണ്ട്. ഈ വൈരുദ്ധ്യത്തെക്കുറിച്ച് പിന്നെ പലപ്പോഴും പിന്നെ ആളുകൾക്ക് ഒരുപാട് സംശയങ്ങൾ, സന്ദേഹങ്ങളുണ്ട്. ഉസ്താദ് അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് രക്തസാക്ഷ്യം ഏറ്റവും വലുതാകുന്നത് അത് വ്യക്തിയുടെ താല്പര്യമല്ലാതാകുമ്പോഴാണ്. അതായത് ഒരു മബ്ദ എന്ന് അറബി ഭാഷയിൽ പറയും, ഒരു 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 ലക്ഷ്യം, ഒരാദർശബോധം, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ത്യാഗം. അവരെ പ്രതീക്ഷ അള്ളാഹുവിങ്കലാണ്. അതാണ് നസുറുൻ ഔ ഇസ്തിഷ്ഹാദ് എന്ന് പറയുന്നത്. വൽ മൗത്തു ഫീ സബീലില്ലാഹി അസ്മാ അമാനീന. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള രക്തസാക്ഷ്യം. ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതേതോ വിജനമായ ഒരു മലഞ്ചെരുവിൽ പോയി സന്യാസമനുഷ്ഠിച്ച് മരിക്കലും ആണ് എന്ന് ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതല്ല, ഇവർ യുദ്ധം ചെയ്യുന്ന ആർക്ക് വേണ്ടിയാ, എന്തിനു വേണ്ടിയാ? അവരുടെ നാട് ഈ അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി. നമ്മളെ ഇന്ത്യ രാജ്യം എത്ര കാലമായിരുന്നു ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്നത്? ബ്രിട്ടീഷുകാരുമായി ഏതെങ്കിലും അർത്ഥത്തിൽ മല്ലടിക്കാൻ മാത്രമുള്ള സൈനിക ശക്തിയോ മറ്റോ ഉണ്ടായിരുന്നിട്ടാണോ? പക്ഷേ ഇന്ത്യക്കാർ അതിൽ ഉറച്ചു നിന്നു. ആ സ്ഥൈര്യവും ആ പോരാട്ടവും അവരെ വിജയത്തിലേക്ക് എത്തിച്ചു. ശരിയാണ്, ഒരായുധ പോരാട്ടമായിരുന്നില്ല, സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള ചില ഇത് ഒഴിച്ചു നിർത്തിയാൽ. പക്ഷേ ഹമാസ് മാത്രമല്ല ഈ പോരാട്ടത്തിന് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അൽ ഹാദിന ഷാബിയ എന്നാണ് പറയുന്നത്. ആ ജനതയുടെ ഒരു ക്ഷമ ലോകത്തെ ഏതെങ്കിലും ഒരു ജനതയ്ക്ക് കഴിയുമോ? ആ ജനതയുടെ മുമ്പിൽ ഇസ്രായേൽ വെച്ച ഓഫറുകൾ എന്തൊക്കെയാണ്? ലിബിയ, ഇന്തോനേഷ്യ, പിന്നെ വേറെ ഏതോ ഒരു രാജ്യം കൂടിയുണ്ട്, സോമാ സോമാലിയോ എന്നറിയില്ല. ഈ രാജ്യങ്ങളിൽ അഞ്ച് വർഷത്തേക്ക് ഫുൾ ഒരു നയാ പൈസ അവർ ചിലവാക്കാണ്ടാത്ത രൂപം ലോകരാജ്യങ്ങളിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ സുഖജീവിതം ഉറപ്പ് നൽകിക്കൊണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ എല്ലാ വിദ്യാഭ്യാസം, എല്ലാം പിന്നെ താമസം, സൗകര്യം, ചികിത്സ, ഗത എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങൾ അതിന് റെഡിയുമാണ്.
ഹമാസിൻ്റെ നേതാക്കന്മാർക്ക് പോലും അങ്ങനെയുള്ള ഓഫറുകൾ വന്നിട്ടുണ്ട്. അവർ പിൻവാങ്ങ്, ബന്ദികളെ മോചിപ്പിച്ച് അവർ സുഖമായിട്ട് പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കാം, യുദ്ധം അവർ നിർത്തണം, ആയുധങ്ങൾ ഏൽപ്പിക്കണം. ഇതെല്ലാം ഇതെല്ലാം ഈ ഓഫറുകളൊക്കെ, ഈ ഓഫറുകൾ ഭൗതികമായി ചിന്തിച്ചാൽ അത് നിരസിക്കുന്നവൻ വിഡ്ഢിയാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അവരുടെ വിജയവും അവിടെ തന്നെയാണ്. പ്രലോഭനങ്ങളും പ്രീണനങ്ങളും ഒന്നും അവരെ തളർത്തുകയില്ല. അതാണ് ഇസ്രായേൽ പേടിക്കുന്നതും ഭയപ്പെടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ജനതയെ ഇപ്പോൾ ഏറ്റവും ഒരു ആളുകൾ പ്രത്യേകമായി ഹമാസ് അല്ലെങ്കിൽ ഫലസ്തീൻ ഹമാസിൻ്റെ അവിവേകം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആളുകൾ ഈ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വെച്ചിട്ടാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ സമരങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിങ്ങനെ തന്നെയാണ് അവർക്ക് സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്, വിജയിച്ചിട്ടുള്ളത് എന്ന കാര്യം ഉറപ്പാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ട മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞ ഒരു വിശ്വാസപരമായ കേന്ദ്രം കൂടി ഇവരെ ജിഹാദിനുണ്ട്, ചെറുത്തുനിൽപ്പിനുണ്ട് എന്നത് നമ്മൾ പ്രത്യേകം വായിക്കണ്ട. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ഉടനെ അൾജീരിയക്കാർ മൊത്തം, ഫ്രഞ്ച് ആധിപത്യത്തിന് കീഴിലാണ് അൾജീരിയ, അൾജീരിയക്കാർ മൊത്തം തെരുവിലിറങ്ങി. തെരുവിലിറങ്ങിയ ആ ജ നാൽപ്പത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ രണ്ടാമത് കഴിഞ്ഞ ഉടനെ അന്ന് അവിടെ കൊല്ലപ്പെട്ടത് ഒരു രണ്ട് ദിവസം കൊണ്ട് ഫ്രഞ്ച് സൈന്യം കൊന്നു തീർത്തത് നാൽപ്പത്തയ്യായിരം ആളുകളെയാണ്. രണ്ട് ദിവസം
അത് അതിൽ മൊത്തത്തിൽ കൊല്ലപ്പെട്ടത് ആറ് ആറര ലക്ഷം ആളുകളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ.
ആ ആറ് ആറര ലക്ഷമാണ് ബലദുൽ മില്യോൻ ഷഹീദ് എന്നാണ് അൾജീരിയൻ സ്വാതന്ത്ര്യ സമരത്തെ ശേഷം മൊത്തം വിലയിരുത്തിക്കൊണ്ട് അൾജീരിയയെ പറ്റി ഞാനൊരു ഒരു ചരിത്രകാരൻ അതിനെപ്പറ്റി എഴുതിയത് ബലദുൽ മില്യോൻ ഷഹീദ് എന്നതുപോലും ഒരു ഒരു തട്ടിപ്പാണെന്നാണ്. കാരണം അതിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു സാമ്രാജ്യത്വ ശക്തി ഒരു രാജ്യത്തെ ജനങ്ങളെ പത്ത് ലക്ഷത്തിലധികം കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ക്രൂരതയായി മനസ്സിലാക്കേണ്ട. പത്ത് ലക്ഷമൊന്നും ഒരു സംഗതിയല്ല. അതുകൊണ്ട് ബലദുൽ മില്യോൻ ഷഹീദ് എന്ന് അവരെന്നെ പടച്ചുണ്ടാക്കിയതാണ് എന്നും പറയപ്പെടുന്നു. എന്നിട്ടാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. പക്ഷെ അവിടെ അതോടുകൂടി അൾജീരിയൻ സ്വാതന്ത്ര്യ സമരം പറ്റ കെട്ടടങ്ങി, പുകയെല്ലാം കെട്ടു തീർന്നു എന്ന് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അതവരിൽ മനസ്സിൽ ഉണ്ടാക്കിയ ആ വികാരം, അധിനിവേശത്തെ ചെറുക്കാനും തോ ഇവിടുന്ന് ആട്ടി അകറ്റാനും സ്വാതന്ത്ര്യം നേടാനുമുള്ള അഭിവാഞ്ച അവരുടെ മനസ്സിൽ ഇങ്ങനെ പുകയായിരുന്നു, കനലിങ്ങനെ എരിയായിരുന്നു. അതാണ് പിന്നെ വലിയ സ്വാതന്ത്ര്യ സമരമായി മാറിയതും ഫ്രഞ്ച് ആധിപത്യം അവസാനിക്കുകയും ചെയ്തത്.
ഇത് ഇതിന് സമാനമായൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഇറ്റ ഇറ്റാലിയൻ അധിനിവേശത്തിനെതിരെ ഉമർ മുക്താറിന്റെ പോരാട്ടം അതുണ്ട്.
ഇവിടെ ഉമർ മുഖ്താറിന്റെ ചെറുത്തുനിൽപ്പ്, അതെ, അദ്ദേഹം ഓൾറെഡി അവിടെ ഷഹീദാകാണല്ലോ, കൊല്ലപ്പെടുകയാണ്.
ശരിയാണ്, അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഞാൻ രക്തസാക്ഷിയായാലും എൻ്റെ ഒരു തലമുറ വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ വരും, അതെ അതെ. ഇപ്പൊ ഷെയ്ഖ് അഹമ്മദ് യാസീൻ രക്തസാക്ഷിയായി. ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അഹമ്മദ് റൻസ് അബ്ദുൽ അസീസ് റന്തീസ് രക്തസാക്ഷിയായി, ഇസ്മായിൽ അബീ അബൂ ഷനബ് രക്തസാക്ഷിയായി, സഈദ് സിയാം രക്തസാക്ഷിയായി, നിസാർ റയ്യാൻ രക്തസാക്ഷിയായി. ഹമാസിൻ്റെ ഒന്നാം നിര മൊത്തം മൊത്തം രക്തസാക്ഷിയായി. ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് ഇസ്ലാം പഠിപ്പിക്കുന്നു അങ്ങനെ തന്നെയാണ്. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ടു എന്ന ഒരു ഒരു ആണ് പ്രചരിപ്പിച്ചു. അതോടുകൂടി ചിലർക്കൊക്കെ ആത്മവീര്യം ചോർന്നു. ഉമർ അടക്കം അങ്ങനെ ഇരുന്നു പോയി. അപ്പോഴാണ് ചോദിക്കുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ട പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉമർ ഉൾപ്പെടെയുള്ളവർ ആത്മവീര്യം വീണ്ടെടുക്കുകയും യുദ്ധം തുടരുകയും ചെയ്തു. ഉഹദ് യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ വിജയമാണ്. നമ്മൾ പരാജയമെന്ന് പറയുന്നുണ്ട് പലരും, അത് പരാജയമല്ല.
ചരിത്രത്തിൽ അങ്ങനെ ഒരു വായന ഉണ്ടല്ലോ. അത്
ആ പരാജയം കാരണം എന്താണെന്ന് വെച്ചാൽ ആ യഹൂദി യുദ്ധത്തിൽ മുശ്രിക്കുകൾക്ക് ഒന്നും നേടാൻ അവരുടെ ഒരു ലക്ഷ്യം പൂർത്തിയായിട്ടില്ല. ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദ്രവം ഏൽപ്പിക്കാൻ പറ്റിയില്ല, അവർ ഒന്നും നേടാതെ തിരിച്ചുപോയി. ഇതുപോലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇവരെയും താരതമ്യം ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മൾ ചില ചരിത്ര ത്തിലെ നിർണായകമായ കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ, ഗുണപാഠങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്താ ഉണ്ടായത്? ഇതൊക്കെ സംഭവിച്ചപ്പോൾ ആയത്തിറങ്ങി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും. മുഹമ്മദ് അങ്ങോട്ട് കൊല്ലപ്പെടുന്നു വിചാരിക്കുക, അതൊരു മനുഷ്യനാണ്, ജീവിച്ചാൽ മരിക്കും. അള്ളാഹു പഠിപ്പിക്കുന്നത് ആ ആദർശം എന്ന് പറഞ്ഞാൽ വിടാത്ത അങ്ങനെ ഒരു വ്യക്തിയോ നേതൃത്വമോ പോകുന്നതോടുകൂടി കെട്ടുപോകുന്നതോ ഇല്ലാതായി പോകുന്നതോ അല്ല. ഇത്തരം പോരാട്ട പ്രസ്ഥാനങ്ങൾ, ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ, അതും ലോകം മുഴുവൻ അംഗീകരിച്ച ആവശ്യങ്ങൾക്ക് വേണ്ടി. എൻ്റെ വീട് ഒരു ഒരു കൊള്ളക്കാടൻ കൊള്ളയടിച്ചിട്ട് അവിടെ ഉള്ളവരെ കാട്ടി പുറത്താക്കി അവരാണ് താമസിക്കുക. എന്നിട്ട് ആ വീടിൻ്റെ അടുക്കളേൻ്റെ ഭാഗത്ത് ഒരു ഷെഡ് പോലെ കെട്ടിയിട്ട് അത് നിങ്ങൾക്ക് തരാം, അത് സ്വീകരിച്ചോ എന്ന് ലോകം പറയുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്ന പലരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ്. അവരാണിത് പറയുന്നത്, നോക്കണം. അപ്പോൾ ഇത് ജനങ്ങൾക്ക് മനസ്സിലായി. ഫലസ്തീൻ പ്രശ്നം എല്ലാവരും മറന്നുപോയിരുന്നു. ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക ടൂറിസ്റ്റുകളുടെ ഏറ്റവും വലിയൊരു വിഹാര കേന്ദ്രമായി മാറിയിരുന്നു. നമ്മളെ നാട്ടിലടക്കം നല്ല മുത്തു മുഅ്മിനീങ്ങളടക്കം ഇസ്രായേൽ ടൂർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി മസ്ജിദുൽ അഖ്സ സിയാ, ഇപ്പം എന്താ ഇസ്രായേലിന് എന്താ കുഴപ്പം, അവിടെ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ ഈ ചരിത്രം, ക്രൂരതയുടെ ചരിത്രം മൊത്തം മറന്നു. ഫലസ്തീൻ പ്രശ്നം ആളുകളുടെ മനസ്സിൽ നിന്ന് മങ്ങി ഇല്ലാതായി പോയിരുന്നു. അറബി രാഷ്ട്രങ്ങൾ ഇസ്രായേലുമായി ചങ്ങാത്തത്തിനും തോളിൽ കൈയിട് വാരിപ്പുണരാനും മത്സരിക്കുകയായിരുന്നു. അറേബ്യ, സൗദി അറേബ്യ
ഒരുപാട് രാഷ്ട്രങ്ങളുമായിട്ട് തത്ബീർ നടന്നല്ലോ, നോർമലൈസേഷൻ.
നടന്ന അതെ അതെ നോർമലായി മാറി അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ട് മസ്ജിദുൽ അഖ്സയും ഫലസ്തീനും എല്ലാവരും മറന്നു തുടങ്ങിയ സമയത്ത് അള്ളാഹു അതിന് സമ്മതിക്കൂല. കാരണം ഈ ആൺകുട്ടികളായ ഈ ചെറുത്തുനിൽപ്പ് പോരാളികൾ അവിടെ ആദർശത്തിന് വേണ്ടി കൊടുത്ത വിലയും രക്തവും ഒന്നും അള്ളാഹു പാഴാക്കുകയില്ല. അപ്പോഴാണ് തൂഫാനുൽ അഖ്സ ഉണ്ടായത്. ഇത് ഇത് വലിയൊരു ഉണർവുണ്ടായെന്ന് മാത്രമല്ല, ഇപ്പോൾ അവിടെയുള്ള മനുഷ്യാവകാശത്തെ പോലും ആളുകൾ പുറത്തു കൊണ്ടുവന്നു. ഇസ്രായേലിൻ്റെ ക്രൂര വശം ഇസ്രായേലിൻ്റെ മന്ത്രിമാർക്കല്ല, ഒരു സാധാരണ ജൂതന് ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഞാൻ ജൂതനാ, ഞാൻ ഇസ്രായേലി എന്ന് പറയാൻ നാണിക്കുന്ന രൂപത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാനൊക്കെ കഴിയും. ഇതൊക്കെ മസ്ജിദ് തൂഫാനുൽ അഖ്സയുടെ വമ്പൻ നേട്ടങ്ങളാണ്. വേറെ ഒന്നുകൊണ്ടും നേടാൻ കഴിയാത്തതാണ് ഈ തൂഫാനുൽ അഖ്സ കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വിലയിരുത്തുമ്പം, അല്ലാതെ കൊല്ലപ്പെട്ടവരുടെയും തകർക്കപ്പെട്ട ബിൽഡിങ്ങുകളുടെയും കണക്ക് വെച്ചിട്ടല്ല, ഒരു യുദ്ധത്തിലും ഒരു പോരാട്ടത്തിലും ഒരു സ്വാതന്ത്ര്യ സമരത്തിലും ചെറുത്തുനിൽപ്പിലുമൊക്കെയുള്ള ജയപരാജയങ്ങൾ വിലയിരുത്തേണ്ടത് എന്നാണ് എൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതായത് ഒരുപാട് ആളുകളുടെ ഒരു സംശയം കൂടിയാണ്. അതായത് പിന്നെ പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാഹചര്യത്തിൽ നമ്മുടെ ഒരുപാട് ആളുകൾ, അതായത് ഈ പിന്നെ ഒക്ടോബർ സെവൻ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പ്രയാസങ്ങളൊന്നും ഇവർക്ക് നേരിടേണ്ടി വരില്ല.
ആ
പിന്നെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് ഇത് കേവലം മതപരമായിട്ട് മാത്രമുള്ള ഒരു പോരാട്ടമാണ്.
ആ
ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോൾ ഗസാൻ കനഫാനി മുപ്പത്തേഴാമത്തെ വയസ്സിലാണ് അയാൾ രക്തസാക്ഷിയാകുന്നത്. അയാൾ ഏതെങ്കിലും മതം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ല.
ആര് ആര് ആ അതെ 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 സാഹിത്യകാരൻ.
ഗസാൻ കനഫാനി എന്ന് പറഞ്ഞിട്ടൊരു നോവലിസ്റ്റ്, സാഹിത്യകാരൻ. ഈ അടുത്ത കാലത്ത് ഫ്രാൻസിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു ജോർജ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളെ ഞാൻ കേട്ടു.
ഉം.
അയാളൊരു ക്രിസ്ത്യാനിയാണ്, ഒരു ക്രിസ്ത്യൻ വംശജനായ ആളാണ്.
ഉം.
ഇപ്പോഴും അദ്ദേഹം ആ ഇതിലാണ് നിൽക്കുന്നത്. നാൽപ്പത്തിരണ്ട് വർഷമാണ് അദ്ദേഹം ഫലസ്തീൻ വിമോചന പോരാട്ടത്തിൻ്റെ പേരിൽ ജയിലിൽ അദ്ദേഹം കിടക്കുന്നത്.
ജയിലിൽ കിടന്നു. അതെ, ജീവിതം മുഴുവനായി ജയിലിൽ.
ജീവിതം മുഴുവൻ അതിനു വേണ്ടിയാണ്.
ഉം.
അതുപോലെ പിന്നെ നമ്മുടെ മഹ്മൂദ് ദർവീഷ്, അതായത് അവിടുത്തെ കവി, അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള ആളാണ്.
ആ കവി കവി
ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ, ഇടതുപക്ഷ പാർട്ടികൾ, അതുപോലെ ക്രിസ്ത്യൻ വംശജരായിട്ടുള്ള ആളുകൾ, ജൂത വംശത്തിൽപ്പെട്ട തന്നെ ആളുകൾ, സൈനിക ആ സയനിസ്റ്റുകളല്ലാത്ത ജൂതന്മാർ പോലും ഫലസ്തീൻ വിമോചന പോരാട്ടത്തിലുണ്ട്.
അതെ അതെ സയണിസ്റ്റുകളല്ലാത്ത ജൂതന്മാര്. ഉം. അതെ അതെ.
ഇത് പലപ്പോഴും നമ്മുടെ ഈ ഈ പറയുന്ന ചരിത്രം അറിയാത്ത നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാത്ത,
ചരിത്രം അറിയാത്തവരൽ മാത്രമല്ല, അവർ ഒരു ഒരു കോണിലൂടെ മാത്രം ചിന്തിക്കുകയാണ്. ഈ വശത്ത് സാധുക്കളായ കുറച്ച് മുസ്ലിങ്ങളായിപ്പോയി എന്നതും ഒരു കാരണമാണ്. അല്ലാതെ അവർക്ക് ചരിത്രം അറിയാം, ഇതിലുള്ള ന്യായാന്യായതകളും അറിയാം. പക്ഷേ മനസ്സങ്ങനെ ആയിപ്പോയി, മനസ്സ് കടുത്തുപോയി. അതാണ് അല്ല
അതായത് ഒരു മുസ്ലിം വിരുദ്ധതയുടെ ഒരു ഭാഗമായിട്ടുണ്ടാകുന്നതാണ്.
ഭാഗം മാത്രമാണ് ഇത്. ഉഹദ് യുദ്ധ പശ്ചാത്തലത്തിൽ തന്നെ ഇറങ്ങിയ ഖുർആൻ ആയത്തുകൾ വെച്ച് നോക്കിയാൽ മുനാഫിക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അവരിവിടെ ഇരുന്നിരുന്നുവെങ്കിൽ മാ മാത്തു വമാ ഖുത്തിലു, ഇവിടെ ഞങ്ങളോടൊപ്പം ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കൊല്ലപ്പെടൂലായിരുന്നു. അപ്പം ഇക്കണ്ട ആളുകളൊക്കെ കൊല്ലപ്പെടാൻ കാരണം ഇതിൽ നല്ല ദീനീ ബോധമുള്ള നിസ്കാരത്താകുമ്പം താടിയും തലയെക്കൊട്ടൊക്കെ ഉള്ള ആളുകൾ ഇത് പറയുന്നുണ്ട്. അപ്പോൾ അവരെ വീക്ഷണത്തിൽ ബദർ യുദ്ധം വലിയ അപകടമായിപ്പോയി. കാരണം ബദർ യുദ്ധം അവർ മദീനയിലായിരുന്നല്ലോ, മക്കയിലേക്ക് അങ്ങോട്ട് പോയതൊന്നല്ലല്ലോ, യാത്രക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടും അവരെ ഇതാക്കാൻ വേണ്ടിയിട്ടും പോയതാണല്ലോ. ഉഹദ് യുദ്ധം മദീനയിൽ നിന്ന് പുറത്തേക്ക് പോയതാണ്.
അപ്പോൾ പുറത്തേക്ക് പോയി യുദ്ധം ചെയ്തിട്ടാണ് ഈ തിരിച്ചടി മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ആളുകൾ മുനാഫിക്കുകൾ പറഞ്ഞാണ്, ഇവിടെ ഇരുന്നാൽ മതിയെന്ന്, മട്ട മട്ട മാനം മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നാൽ മതിയെന്നു, എന്നാ കൊല്ലപ്പെടൂലായിരുന്നു. അപ്പോൾ അള്ളാഹു അവരോട് ഫദ്റഉ അൻ അൻഫുസിക്കുമുൽ മൗത്ത് കുന്തും സാദിഖീൻ, എന്നാ ആ എവിടെ ആയിരുന്നാലും വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, എന്താ അല്ല ബറസല്ലദീന കുതിബ അലൈഹിമുൽ ഖത്ലു ഇലാ മലാജിഇഹിം, എവിടെ വെച്ച് മരിക്കണമെന്നാണോ അള്ളാഹു കണക്കാക്കി അവിടെ വെച്ച് മരിക്കും. ഇനി യാഥാർത്ഥ്യം നോക്കുക, യാഥാർത്ഥ്യം വെച്ച് നോക്കിയാൽ ഈ ഗസയിൽ മാത്രമാണല്ലോ ഹമാസ് ഈ അങ്ങോട്ട് പോയി ആക്രമിച്ചെന്ന് പറയുന്നത്. ഈ വെസ്റ്റ് ബാങ്കിൽ എന്താ കഥ?
അവിടെ അവിടെ ആയിരത്തോളം ആളുകൾ ഇതുവരെ രക്തസാക്ഷികളാണ്
ജിനീനിലും കൊല്ലപ്പെട്ടു. ആ ഈ തൂഫാനുൽ അഖ്സ തുടങ്ങിയ ശേഷം ആയിരത്തോളം ആളുകൾ ഈ മഹ്മൂദ് അബ്ബാസ് ഇവരെ മാലയും പൂവും തേ തേനും പാലും കൊടുത്ത് പൂമാലയിട്ട് സ്വീകരിക്കുന്ന ആ പ്രദേശത്തുള്ള ഫലസ്തീനികളുടെ കഥ എന്താ? അവർ ഫലസ്തീനികളായിപ്പോയി അവരെ നാട്ടിൽ താമസിക്കുന്നു ജീവിക്കുന്നു എന്നതിൻ്റെ പേരിലാണല്ലോ ഈ കൊല്ലപ്പെടുന്നത് മുഴുവനും.
കൂടുന്നത്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ സെറ്റിൽമെന്റ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
അതെ, ആ വീണ്ടും അധിനിവേശം.
ഇസ്തീത്താൻ, അതായത് ആളുകളുടെ ഭൂമി പിടിച്ചെടുക്കുന്നത്.
അതെ, ആരോടും ചോദിക്കാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഹമാസിൻ്റെ മാത്രമല്ല അവിടെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ നിരീക്ഷണം അവർ പുറത്ത പുറത്തുവിട്ടതനുസരിച്ച് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഗസയെ മുഴുവൻ ഇല്ലാതാക്കാനും ഗസക്കാരെ മുഴുതാക്കാനും നേരത്തെ പദ്ധതി ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. കാരണം ഇവിടെ ഒരു ബിസിനസ് സംരംഭം കൂടി അവരെ ഉദ്ദേശത്തിലുണ്ട്. അമേരിക്കൻ ഇപ്പോഴത്തെ ട്രംപിൻ്റെ മരുമകൻ കുഷ്ണറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ വെളിപ്പെട്ടു.
അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വെളിപ്പെട്ടല്ലോ.
ഇത് കുറേ മുമ്പുണ്ട്, കഴിഞ്ഞ ട്രംപിൻ്റെ ഭരണകാലം മുതലേ തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ്. ഗസയുടെ മെഡിറ്ററേനിയൻ സീലാണല്ലോ ഗസയുടെ ഒരു ഭാഗം. അപ്പോൾ ആ ഭാഗത്ത് വമ്പൻ ഗ്യാസ് ശേഖരമുണ്ട് ഇതാ. പിന്നെ മനോഹരമായ പ്രദേശമാണ് ഗസയും ഫലസ്തീൻ മൊത്തം ലോകത്തെ ഏറ്റവും സുന്ദരമായ പ്രദേശമാണ്.
ഏറ്റവും നല്ലൊരു ബീച്ച് വ്യൂ ഉള്ളൊരു സ്ഥലമാണ്.
ആ മാത്രമല്ല നല്ല ഏറ്റവും മധുരമുള്ള പഴവർഗ്ഗങ്ങൾ ഉണ്ടാകുന്ന ജെയ്ത്തൂൻ്റെ നാട് എല്ലാമുള്ള, ഞങ്ങളെ ഞങ്ങൾക്ക് ജോഗ്രഫി പഠിപ്പിച്ചിരുന്ന ഉസ്താദ് ഇബ്രാഹിം അബു അസ്ബ് എന്ന ഹയർ സെക്കൻഡറിയിൽ ഞാൻ ഗൾഫിൽ പഠിക്കുമ്പോൾ ഉസ്താദ് ഫലസ്തീനിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറയാണ്, പിന്നെ ഞങ്ങളെ നാടിനെ പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയോ? കടലിങ്ങനെ കാണാം, കടലിങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ കളിക്കാൻ നേരത്തിങ്ങനെ മണ്ണിലിങ്ങനെ കുഴിക്കും, ഇങ്ങനെ കുഴിച്ചാൽ ശുദ്ധജലം കിട്ടുക. കടലും ഇതും തമ്മിൽ ഇങ്ങനെ കാണാം ഞങ്ങൾക്ക്, ഇവിടെ നല്ല ശുദ്ധജലം കിട്ടും. ഇതാണ് ഞങ്ങളുടെ നാട്. ശരിക്കും കടൽ തീരത്ത് കുറേ വിട്ടിട്ട് പോലും കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിൻ്റെ ചോയ ഉണ്ടാകുന്നതാണ്. ഇത്രയും നല്ലൊരു നാടാണ് ഈ നാട്. ഇവരിപ്പോൾ ഇവരെ ഒരു ഒരു ലോ ലോകത്തെ ഏറ്റവും വലിയ ഒരു റിസോർട്ടാക്കി കേന്ദ്രമാക്കി മാറ്റുക, ഭയങ്കര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക, ഈ ഗ്യാസ് ഇവർക്ക് കുഴിച്ചെടുക്കുകയും ചെയ്യുക, ഫലസ്തീനികളെ മുഴുവൻ അവിടുന്ന് നാട് കടത്തിയിട്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വേറെ ചില അവരെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന പലരുടെയും പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അവരുടെയൊക്കെ ഒരു വിഹാര കേന്ദ്രമാക്കി, ഒരു ആസ്വാദന കേന്ദ്രമാക്കി, ഒരു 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 മാഫിയ ഇത് ഒക്കെ തയ്യാറായിരുന്നു. സഫ്ഖത്തുൽ ഖർൺ എന്ന് അറബിയിൽ പറയാം.
മാഫിയ എന്നുള്ളത് ഉറപ്പാണ്. കാരണം ടോണി ബ്ലെയർ അതിലേക്ക് വരുന്നു, അതുപോലെ പിന്നെ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകൻ കുഷ്നർ വരുന്നു.
ആ വരുന്നു. ആ
അപ്പോൾ ഈ പറയുന്ന ലോകത്ത്,
ഇബ്രാഹിം അക്കോഡ് എന്ന് പറഞ്ഞ സാധനം ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ട്രംപിൻ്റെ കഴിഞ്ഞ ഭരണത്തിൽ ഉണ്ടായതാ. പക്ഷേ ബൈഡൻ വന്ന് ഫ്രണ്ട് തോക്കുകയും ചെയ്തതോടുകൂടി ആ പ്രൊജക്റ്റ് അവിടെ നിലക്കുകയും അത് വീണ്ടും പൊടിതട്ടിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് അതിന് മുമ്പ് തിരിച്ച് അങ്ങോട്ടൊരു അറ്റാക്ക് ചെയ്യുകയും ഫലസ്തീൻ പ്രശ്നം മൊത്തം ലോകത്തിൻ്റെ മുമ്പിലേക്ക് യു എന്നിൽ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഒന്നിച്ച് പിന്തുണക്കുകയും കൈയടിക്കുകയും അതിനു വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറാണെന്ന് വരെ ചില രാഷ്ട്രങ്ങളുടെ തലവന്മാർ യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിക്കുകയും അങ്ങനെ പ്രസംഗിക്കുമ്പോൾ വേറൊരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ അറിയില്ല, അദ്ദേഹം ചെന്നിട്ട് ഇദ്ദേഹത്തെ തുമ്പിക്കുന്നതും ഇതൊക്കെ ലോകം ഇങ്ങനെ കാണുകയാണല്ലോ.
അതായത് നമ്മുടെ കൊളംബിയയുടെ പ്രസിഡന്റ്, അയാൾ കാണിച്ച ആർജവം എന്ന് പറയുന്നത് അതുല്യമാണ്.
ആ അതെ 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 ആ അതെ ഇതിപ്പോൾ കാണിച്ചിട്ടില്ല.
അത് വേറെ ഒരാളും അത് കാണിച്ചിട്ടില്ല.
അപ്പം ഈ അർത്ഥത്തിലൊക്കെ ഈ തൂഫാനുൽ അഖ്സ വമ്പൻ വിജയമായിരുന്നു. നമുക്ക് ആ രക്തസാക്ഷികളായ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവിടെ കൊല്ലപ്പെട്ട, അവിടെ മറിവേറ്റവരും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ്. പക്ഷേ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വിലയിരുത്തിക്കൊണ്ട് വിശകലനങ്ങളും ഇതൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ വിലയിരുത്താൻ സമയമായിട്ടില്ല യഥാർത്ഥത്തിൽ. കാരണം ഇതൊന്നും അവസാനിച്ചിട്ടില്ല. ഇതിനേക്കാളൊക്കെ രൂക്ഷമായ പലതും സംഭവിച്ചേക്കാം. ഒരു പക്ഷേ ഇതോടുകൂടി തൽക്കാലം നിന്ന് ഈ കാര്യം നിന്ന് വേറൊരു ഇതായി മാറിയേക്കാം. ഇപ്പോൾ ഒരു മധ്യ ഒരു ഒരു ഇടയിൽ വെച്ചിട്ടുള്ള നമ്മളെ നിരീക്ഷണം. എന്നാൽ പോലും ഇവിടെ ഒരു ഹമാസ് ചെയ്തത് അവിവേകമായെന്നോ അതിൽ അത് തിരിച്ചടി മാത്രമാണ് ഉണ്ടായത് എന്നോ എന്നൊന്നും ഈ സമയത്ത് പോലും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളും കുറേ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ചെറിയ പരിമിതമായ നിരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഫലസ്തീൻ സ്വതന്ത്രമാകുന്നതും മസ്ജിദുൽ അഖ്സ വിമോചിക്കപ്പെടുന്നതുമൊക്കെ നമുക്ക് കേൾക്കാം, കാതോർക്കാം, പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.